ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് വെങ്കിടങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ മുസ്ലിം യൂത്ത് ലീഗ് മണലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആരോഗ്യവകുപ്പിനെ ഐസിയുവിൽ പ്രവേശിപ്പിച്ച വകുപ്പ് മന്ത്രി രാജിവെക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ ആരോഗ്യമേഖല ഇന്നുവരെ നേടിയെടുത്ത സർവ്വ നേട്ടങ്ങളെയും ഇല്ലാതാക്കുന്ന വിധത്തിലാണ് വകുപ്പ് മന്ത്രിയായ വീണ ജോർജ് പ്രവർത്തിക്കുന്നതെന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയോപകരണങ്ങൾ ലഭ്യമല്ലാത്തതും കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിൽഡിംഗ് തകർന്ന് യുവതി മരിക്കാനിടയായതും ഇതിന്റെ ഉദാഹരണങ്ങളാണെന്നും സമരക്കാർ ചൂണ്ടിക്കാട്ടി. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് RA Abdul Manaf ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് മണലൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് BK Sameer തങ്ങൾ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് AM Noufal, Manalur മണ്ഡലം ജനറൽ സെക്രട്ടറി VM Muhammad Saman, മുസ്ലിം ലീഗ് മണലൂർ നിയോജകമണ്ഡലം general secretary Althaf Thangal, Venkitangu panchayat president PM Muhsin, general secretary MK Habeeb, treasurer PM Jamal, MSF Thrissur ജില്ലാ വർക്കിംഗ് കമ്മിറ്റി അംഗം ഷാമിസ് അലി തങ്ങൾ, മണലൂർ മണ്ഡലം പ്രസിഡന്റ് ഉവൈസ് അബ്ദുസമദ്, അഷ്ഫാഖ്, സഫ്വാൻ ചക്കനാത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ഗവൺമെന്റ്, രണ്ടാം പിണറായി ഗവൺമെന്റിൽ വന്നിട്ടുള്ള വീണ വിജയൻ എന്ന് പറയുന്ന ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത, ജനങ്ങളുമായി ഒരു നിലക്കും ബന്ധമില്ലാത്തൊരു മന്ത്രി, ആ മന്ത്രിയെ കസാരയിൽ ഇരുത്തിക്കൊണ്ട് എന്തെല്ലാം തോന്നിവാസങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഇന്ന് ഈ നിലനിൽക്കുന്ന ഈ ഹോസ്പിറ്റൽ ഒരേക്കർ സ്ഥലം, ഈ ഒരേക്കർ സ്ഥലം ഇവിടുത്തെ പള്ളി കമ്മിറ്റി കൊടുത്തതാണ്. ആ പള്ളി കമ്മിറ്റി കൊടുത്തതെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ പാവപ്പെട്ട ആളുകൾ, മത്സ്യത്തൊഴിലാളികളും ചകിരിത്തൊഴിലാളികളും അതുപോലെ തന്നെ ഹോട്ടൽ തൊഴിലാളികളും ഒക്കെ അടങ്ങുന്ന ഹോട്ടൽ തൊഴിലാളികൾ അടങ്ങുന്ന ആളുകളുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് ചെറിയ സമ്പാദ്യം മാറ്റിവെച്ചുകൊണ്ട് ഒരു ഹോസ്പിറ്റൽ ഇവിടെ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഗവൺമെന്റ് ആവശ്യപ്പെട്ടു ഞങ്ങൾക്ക് സ്ഥലം വേണമെന്ന്. അങ്ങനെ സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരേക്കർ സ്ഥലം, ഇന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഇന്ന് ഏകദേശം 15 കോടിയോളം രൂപ വരുന്ന ഈ സ്ഥലം ഇവിടെ വിട്ടുകൊടുത്തത് ഇവിടുത്തെ പള്ളി കമ്മിറ്റിയാണ്. അങ്ങനെ നിരന്തരമായി കേരളത്തിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. നമുക്ക് വളരെ അഭിമാനമുണ്ടായിരുന്നു. ഏത് കാലത്ത് സാമ്പത്തികമായി ഗൾഫ് മേഖലയിലൊക്കെ ഉയർച്ചകളുണ്ടായപ്പോൾ സ്വാഭാവികമായി ഇവിടെയും വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും ചെറിയ ഉയർച്ചകളൊക്കെ ഉണ്ടായപ്പോൾ ഇവിടെയും ചെറിയ ഉയർച്ചകളുണ്ടായി. ആ ഉയർച്ചകളൊക്കെ ഉള്ളപ്പോൾ പോലും ഞങ്ങളെ പോലെയുള്ള ഞങ്ങളുടെ ഇവിടുത്തെ മുഴുവൻ ആളുകളും ആശ്രയിച്ചിരുന്ന ഒരു സ്ഥാപനമായിരുന്നു ഇത്തരത്തിലുള്ള ഹോസ്പിറ്റലുകൾ. പ്രിയപ്പെട്ടവരെ, ആ ഹോസ്പിറ്റലിൽ ചെന്നാൽ ഇന്ന് പാരസെറ്റമോൾ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. മെഡിക്കൽ കോളേജിലെ അവസ്ഥ നമുക്കറിയാം. മെഡിക്കൽ കോളേജിലെ ഹാരിസ് അവിടെ വെളിപ്പെടുത്തിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ രാജ്യത്തെ മലയാളി സമൂഹത്തിനും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും അല്ലാത്ത ആളുകളൊക്കെ നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കും.